ഞാൻ മനസ്സിലാക്കുന്നത് ദേശീയപാതയെ സംബന്ധിച്ച് ഇത്രയും കാലം മരുമകനും അമ്മായിയച്ഛനും കേരളം മുഴുവൻ ഫ്ലക്സ് വെച്ച് ഞങ്ങളാണ് ഇതൊക്കെ പണിയുന്നത് എന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഈ മന്ത്രി തന്നെ ദേശീയപാതയിലെ എല്ലാ സ്ഥലത്തും പോയി സെൽഫി എടുത്ത് ഇതാ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, പണി ഇത്രയായി. ഇപ്പം എന്താ പെട്ടെന്ന് ഇത് ദേശീയപാത നാഷണൽ ഹൈവേ അതോറിറ്റിയുടേതായത്? അലൈൻമെന്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവിടെ പണി നടത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ദേശീയപാത അതോറിറ്റിയുടേത്. ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ MLA-മാരും ജനപ്രതിനിധികളും ഈ അലൈൻമെൻറ്റിനെ കുറിച്ച് ഉള്ള അവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു എന്നാണ്. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ സംസ്ഥാന ഗവൺമെൻറ് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നത്? അപ്പോൾ അവരത് നോക്കിയില്ലേ? ഈ പരിസ്ഥിതി ആഘാത പഠനം നടന്നിട്ടുണ്ടോ ഇല്ലയോ നോക്കാതെയാണോ ഭൂമി ഏറ്റെടുക്കുന്നത്? ഭൂമി ഏറ്റെടുത്ത് കൊടുത്തതിന് ശേഷമാണോ പരിസ്ഥിതി ആഘാത പഠനം നടക്കുന്നത്? ഒരു സ്ഥലത്ത് പണി നടക്കുന്നതിന് മുൻപല്ലേ പരിസ്ഥിതി ആഘാത പഠനം? അത് കഴിഞ്ഞിട്ടല്ലല്ലോ. ഭൂമിയെല്ലാം ഏറ്റെടുത്ത് കൊടുത്തതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ട് ഇത് നടക്കില്ല എന്നല്ലല്ലോ പറയേണ്ടത്. പകരം സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്ന ഭൂമി, ആ ഭൂമിയിൽ പണിയുക എന്നുള്ളതാണ് നാഷണൽ ഹൈവേയുടെ ചുമതല. അവരിതിൻ്റെ ഉത്തരവാദിത്വം എന്താ എടുക്കാത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സംസ്ഥാന ഉത്തരം പറയട്ടെ എന്ന് ഞാൻ പറയാൻ കാരണം, ഇത്രയും കാലം ഞങ്ങളാണ് ഇതൊക്കെ പണിയുന്നത് എന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴെങ്കിലും സമ്മതിച്ചോ ഇത് ഞങ്ങളല്ല പണിയുന്നത്, ദേശീയപാത കേരളത്തിൽ 6 വരിപ്പാത 650 കിലോമീറ്റർ ദൂരം പണിയുന്നത് കേന്ദ്രമാണ്, കഴക്കൂട്ടം ബൈപ്പാസ് പണിതത് കേന്ദ്രമാണ്, കൊല്ലം ബൈപ്പാസ് പണിതത് കേന്ദ്രമാണ്, ആലപ്പുഴ ബൈപ്പാസ് പണിതത് കേന്ദ്രമാണ്. സമ്മതിച്ചു കഴിഞ്ഞാൽ അടുത്ത മറുപടി ഞാൻ പറയും.
നമസ്കാരം. കേരളത്തിന്റെ അഭിമാനമായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് എവിടെ പോയി? അദ്ദേഹത്തിന്റെ അമ്മായിയച്ഛനായ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെ പോയി? ഇത് ചോദിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനാണ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയുടെ പിതൃത്വം ഞങ്ങൾക്കാണ്, ദേശീയപാത സാർത്ഥകമാക്കിയത് ഞങ്ങളാണ്, പിണറായി വിജയൻ സർക്കാരാണ്, പിണറായി വിജയൻ സർക്കാരിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസാണ് എന്നൊക്കെ പറഞ്ഞ് മേനി നടിച്ചുകൊണ്ട് അമ്മായിയപ്പനും മരുമകനും കൂടി കേരളത്തിൽ ആകമാനം ഏതാണ്ട് 500-ലധികം ഫ്ലെക്സാണ് ഉയർത്തിയിരിക്കുന്നത് എന്നാണ് കേൾക്കാൻ സാധിച്ചത്. പലയിടങ്ങളിലും പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനും ചിരിച്ച് കൈപൊക്കി കാണിച്ചുകൊണ്ടുള്ള ഫ്ലെക്സും കാണാൻ സാധിച്ചു. ദേശീയപാത വികസനത്തിന്റെ സാർത്ഥക ശില്പികൾ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഈ ഫ്ലെക്സുകൾ നാട്ടിയിരുന്നത് എന്നാണ് വി മുരളീധരൻ പറഞ്ഞത്.
എന്നാൽ ഈ മാന്യദേഹങ്ങൾ ഇപ്പോൾ എവിടെ പോയി എന്നുള്ളതാണ് വി മുരളീധരൻ ചോദിക്കുന്നത്. ദേശീയപാതയ്ക്ക് സ്ഥലമെടുപ്പ് നടത്തുന്നത്, സ്ഥലമെടുത്തു കൊടുക്കുന്നത് കേരള സർക്കാരിന്റെ, അല്ലെങ്കിൽ ദേശീയപാത ഏതിലൂടെയൊക്കെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ ആ സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ സംസ്ഥാനത്തിലുള്ള ആളുകൾക്കാണ് ഇവിടെയുള്ള ഭൂമിയുടെ ഉറപ്പും കാലാവസ്ഥാ വ്യതിയാനവുമെല്ലാം കൃത്യമായി അറിയാവുന്നത്. അങ്ങനെയെങ്കിൽ സംസ്ഥാന സർക്കാരാണല്ലോ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ പ്രശ്നങ്ങൾ നിമിത്തമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ സ്ഥലത്തിന്റെ ഉറപ്പില്ലായ്മ നിമിത്തം തന്നെയാണ് ദേശീയപാത തകർന്നു വീണിരിക്കുന്നത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനും മുഹമ്മദ് റിയാസിന്റെ അമ്മായിയച്ഛനായ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് എന്നാണ് വി മുരളീധരൻ തുറന്നടിക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് മുരളീധരൻ ഇത്തരത്തിൽ സംസാരിച്ചത്. നിതിൻ ഗഡ്കരി കൊണ്ടുവന്ന ദേശീയ വികസന പദ്ധതികളെല്ലാം തന്നെ കേരളത്തിന്റെ പദ്ധതിയായി അടിച്ചു മാറ്റുന്ന അമ്മായിയച്ഛനും മരുമകനും ഇപ്പോൾ ഏത് മാളത്തിൽ ഒളിച്ചിരിക്കുന്നു എന്നാണ് വി മുരളീധരൻ തെല്ലൊരു ഹാസ്യാത്മകമായി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ദേശീയപാത വികസന അതോറിറ്റിയുടെ കീഴിൽ വരുന്ന ഇത്തരം പരിപാടികളുടെ നയങ്ങളും പദ്ധതികളും ഏറ്റെടുത്ത് സംസ്ഥാന സർക്കാരുകൾ അവരുടേതായ വിഹിതം നിർവഹിക്കുമ്പോൾ സ്ഥലമെടുപ്പിൽ ആണ് സംസ്ഥാന സർക്കാരിന്റെ പങ്കുകൾ വ്യക്തമായിരിക്കുക. സംസ്ഥാനത്ത് ഏത് ഇടങ്ങളിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്, അവിടെ ദേശീയപാത നിർമ്മിക്കാൻ ഉപയുക്തമായ രീതിയിൽ ഉറപ്പുള്ള മണ്ണ് ഏതാണ്, നമ്മുടെ കാലാവസ്ഥയ്ക്കും പ്രകൃതിക്കും അനുയോജ്യമായ രീതിയിൽ എവിടെ ഏതെല്ലാം തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും എന്ന് ചൂണ്ടിക്കാണിച്ച് കൊടുക്കേണ്ടതും സ്ഥലമെടുത്ത് കൊടുക്കേണ്ടതും സംസ്ഥാന സർക്കാരുകൾ തന്നെയാണ്. അത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ വിദഗ്ധർ പറഞ്ഞു കേട്ടതിന് പ്രകാരം മലപ്പുറത്ത് കൂരിയാട് ഈ ദേശീയപാത തകർന്നു വീണ സ്ഥലത്ത് അടിത്തട്ടിൽ മുഴുവൻ ചെളി നിറഞ്ഞ പ്രദേശം തന്നെയായിരുന്നു. ഈ ചെളി നിറഞ്ഞ പ്രദേശത്ത് മണ്ണ് ഒന്നിനു മുകളിൽ ഒന്നായി കൂന കൂട്ടി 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 വലിയ ഉയരത്തിൽ ഏതാണ്ട് 50 മീറ്റർ ഉയരത്തിൽ ദേശീയപാത പടുത്തുയർത്തി കഴിഞ്ഞപ്പോൾ അടിയിലെ ചെളി തെന്നിമാറി റോഡ് രണ്ടായി പിളർന്നു തകർന്നു വീഴുകയായിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം മുഹമ്മദ് റിയാസിനാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഹമ്മദ് റിയാസ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ സാധിക്കൂ. കാരണം മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയും ചേർന്നാണ് കൂറ്റൻ ഫ്ലക്സുകൾ നാട്ടിലെമ്പാടും ഉയർത്തിയിരുന്നത്. ഈ ദേശീയപാതയുടെ വക്താക്കൾ ഞങ്ങളാണ്, ഞങ്ങളാണ് ഇത് സാർത്ഥകമാക്കിയത് എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിന് യഥാർത്ഥത്തിൽ ഇതിൽ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ തീർച്ചയായും അവരതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഈ വീഴ്ചയുടെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് വി മുരളീധരൻ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ മനസ്സിലാക്കുന്നത് ദേശീയപാതയെ സംബന്ധിച്ച് ഇത്രയും കാലം മരുമകനും അമ്മായിയച്ഛനും കേരളം മുഴുവൻ ഫ്ലക്സ് വെച്ച് ഞങ്ങളാണ് ഇതൊക്കെ പണിയുന്നത് എന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഈ മന്ത്രി തന്നെ ദേശീയപാതയിലെ എല്ലാ സ്ഥലത്തും പോയി സെൽഫി എടുത്ത് ഇതാ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, പണി ഇത്രയായി. ഇപ്പം എന്താ പെട്ടെന്ന് ഇത് ദേശീയപാത നാഷണൽ ഹൈവേ അതോറിറ്റിയുടേതായത്? അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞിരുന്നത് ഉപേക്ഷിച്ചോ, അപ്പോൾ ഇനി ദേശീയപാത ഞങ്ങളുടേതല്ല കേന്ദ്ര സർക്കാരിൻ്റേതാണെന്ന് അംഗീകരിക്കുമോ? അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വിഷയത്തിൽ ദേശീയപാതയുടെ അതോറിറ്റിയുടെ ചുമതല എന്താണ്, സംസ്ഥാന സർക്കാരിൻ്റെ ചുമതല എന്താണ്? ഇത് കാര്യങ്ങൾ അറിയുന്ന ആളുകൾക്ക് വ്യക്തമായിട്ടറിയാം. അലൈൻമെൻറ്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവിടെ പണി നടത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ദേശീയപാത അതോറിറ്റിയുടേത്. ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ MLA-മാരും ജനപ്രതിനിധികളും ഈ അലൈൻമെൻറ്റിനെ കുറിച്ച് ഉള്ള അവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു എന്നാണ്, അല്ലെങ്കിൽ പ്രകടിപ്പിച്ചിരുന്നു എന്നാണ്. അത് ദേശീയപാത അതോറിറ്റിയോട് അല്ല പ്രകടിപ്പിച്ചിട്ടുണ്ടാവുക, അത് പ്രകടിപ്പിച്ചിട്ടുണ്ടാവുക ഭൂമി ഏറ്റെടുക്കലിൻ്റെ ചുമതലയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ബന്ധപ്പെട്ട ആളുകളോടാണ്. ആ എതിർപ്പിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഇപ്പോ നിർമ്മിച്ചിട്ടുള്ള അലൈൻമെൻറ്റിനനുസരിച്ച് തന്നെ പണി നടത്തണം എന്ന് തീരുമാനിച്ച ആളുകൾ അവിടെ നിന്ന് വല്ല കമ്മീഷനും കിട്ടും എന്നുള്ളത് കൊണ്ടാണോ അങ്ങനെ തീരുമാനിച്ചത് എന്ന് അന്വേഷണത്തിലൂടെ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, സംസ്ഥാന സർക്കാർ ഈ അലൈൻമെൻറ്റ് തീരുമാനിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ പരിഗണിച്ചില്ല? രണ്ടാമത്തെ കാര്യം, ഈ അലൈൻമെൻറ്റും തുടർന്നുള്ള നിർമ്മാണവും, ഈ നിർമ്മാണത്തിൽ ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചകൾ കണ്ടെത്തി ഉചിതമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രീ നിതിൻ ഗഡ്കരിജിയോടും ഞാൻ ആവശ്യപ്പെടുന്നത്.
ഇതിൽ അലൈൻമെന്റ് തീരുമാനിച്ചു അല്ലെങ്കിൽ സ്ഥലം കണ്ടെത്തി കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് ഇതിന്റെ കേന്ദ്രമാണ് ഇതിന്റെ പരിസ്ഥിതി ആഘാത പഠനം ഉൾപ്പെടെ നടത്തേണ്ടത്. അത് നടത്തിയിട്ടുണ്ടോ കൃത്യമായി എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം.
അതുകൊണ്ടാണല്ലോ പറയുന്നത്, അലൈൻമെന്റിനെ കുറിച്ച് തർക്കം വരുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ സംസ്ഥാന ഗവൺമെൻറ് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അവരത് നോക്കിയില്ലേ? ഈ പരിസ്ഥിതി ആഘാത പഠനം നടന്നിട്ടുണ്ടോ ഇല്ലയോ നോക്കാതെയാണോ ഭൂമി ഏറ്റെടുക്കുന്നത്?
അല്ല, ഭൂമി ഏറ്റെടുത്ത് കൊടുത്താലും.
ഈ പാത നിർമ്മിക്കുന്നതിന് മുൻപ് കേന്ദ്രത്തിന് ഇതിന്റെ ഉത്തരവാദിത്വമില്ലേ?
ഞാൻ ചോദിക്കട്ടെ, അത് രണ്ടാമത്തെ കാര്യം. ഭൂമി ഏറ്റെടുത്ത് കൊടുത്തതിന് ശേഷമാണോ പരിസ്ഥിതി ആഘാത പഠനം നടക്കുന്നത്? ഒരു സ്ഥലത്ത് പണി നടക്കുന്നതിന് മുൻപല്ലേ പരിസ്ഥിതി ആഘാത പഠനം? അത് കഴിഞ്ഞിട്ടല്ലല്ലോ. ഭൂമിയെല്ലാം ഏറ്റെടുത്ത് കൊടുത്തതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ട് ഇത് നടക്കില്ല എന്നല്ലല്ലോ പറയേണ്ടത്. പകരം സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്ന ഭൂമി, ആ ഭൂമിയിൽ പണിയുക എന്നുള്ളതാണ് നാഷണൽ ഹൈവേയുടെ ചുമതല.
അത് എന്ത് ഭൂമിയാണെങ്കിലും ചെയ്യുക എന്നുള്ളതാണോ? അത് കേന്ദ്രത്തിന് ഉത്തരവാദിത്വമില്ലേ?
അതിനുവേണ്ടത്
കേന്ദ്രത്തിന് ഈ പരിസ്ഥിതി ആഘാത പഠനം നടത്തേണ്ടതിന്റെ ഉത്തരവാദിത്വമില്ലേ?
പരിസ്ഥിതി ആഘാത പഠനം കേന്ദ്ര ഗവൺമെൻറ് നടത്തി, സംസ്ഥാന ഗവൺമെൻറ് നടത്തിയിട്ടാണോ ഭൂമി ഏറ്റെടുത്തത് ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കണം. പരിശോധിക്കുന്നതിലോ ആരുടെയെങ്കിലും ഭാഗത്ത് ക്രമക്കേടുണ്ടാവുന്നതിലോ ആ ക്രമക്കേട് കണ്ടെത്തി അതിന് ഉചിതമായിട്ടുള്ള നടപടികളെടുക്കുകയും ചെയ്യണം. ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിൽ നിതിൻ ഗഡ്കരിജി കേരളത്തിൽ ഭൂമി എടുത്തിട്ടില്ല. നിതിൻ ഗഡ്കരിജിക്ക് ഇന്നേ സ്ഥലത്തൂടെ ഭൂമി പണിയണമെന്ന് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിലെ ഒരു മന്ത്രിക്കും ദേശീയപാതയിൽ ഉണ്ടാകുന്ന നിർമ്മാണവും അതിൻ്റെ പോരായ്മകളും, ആ പോരായ്മകളിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് ആർക്കും പറയാൻ പറ്റില്ല. പകരം കേരളത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളാണ് ചെയ്യുന്നതെന്ന് പറയുന്ന ആളുകൾ അവരിതിൻ്റെ ഉത്തരവാദിത്വം എന്താ എടുക്കാത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഇത് സംസ്ഥാനം ഭൂമി ഏറ്റെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അതിന്റെ നടത്തിപ്പും പൂർണ്ണ ചുമതല കേന്ദ്രത്തിനാണ്. അപ്പോ ആ നിലയിൽ
അപ്പൊ ഇത്രയും കാലം പറഞ്ഞിരുന്നത് വെറുതെയാണോ?
അത് ഭൂമി
അതാണ് എൻ്റെ ചോദ്യം. ഇത്രയും കാലം സെൽഫി എടുത്തിട്ട് ഇതാ പണിയുന്നു എന്ന് പറഞ്ഞ ആളുകൾ അപ്പൊ ഇത്രയും കാലം എന്തിനാ ഈ കള്ളത്തരം പറഞ്ഞത്?
അല്ല, ഇതിനു മുമ്പും കേന്ദ്ര സർക്കാരുണ്ടല്ലോ, ഇതിനു മുമ്പ് എന്തുകൊണ്ട് വന്നില്ലേ ഇത് ഈ ദേശീയപാത?
ഏത്? അതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങളാരും കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ പഴയ വീഡിയോസ് എടുത്ത് നോക്കുക.
അതായത് ഈ പോരായ്മയിൽ കേന്ദ്രത്തിനൊരു പങ്കുമില്ല.
അല്ല, അത് അന്വേഷിക്കട്ടെ, അന്വേഷിക്കണം. ദേശീയപാത അതോറിറ്റി അന്വേഷിക്കണം.
സ്വാഭാവികമായിട്ട് ഇതിലിപ്പം ഉത്തരം പറയേണ്ടത് കേന്ദ്രമല്ലേ?
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഉത്തരം പറയേണ്ടത് കേന്ദ്രമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തിരിച്ചുള്ള ചോദ്യം, ഞങ്ങളാണ് ഇതെല്ലാം പണിയുന്നത് എന്ന് പറയുന്ന ആളുകൾ ഇപ്പൊ എന്താ അതിൽ നിന്ന് പിന്മാറിയത്?
അല്ല, അത് നമുക്ക് അവരോട് ചോദിക്കാം.
അതാണ് എൻ്റെ ചോദ്യം.
അത്
അല്ല, അതാണ് എൻ്റെ ചോദ്യം.
അവരെ കാണുമ്പോൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
എനിക്കിപ്പോ നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് എൻ്റെ ചോദ്യം ഇതാണ്.
സ്വാഭാവികമായും സംസ്ഥാനത്തിന്റെ ഇവര് സെൽഫി എടുത്ത് നടന്ന സമയത്ത് അത് അങ്ങനെയല്ല, ഇത് കേന്ദ്രത്തിന്റെ ആണെന്ന് നിങ്ങളൊക്കെ പറഞ്ഞിരുന്നു, സ്വാഭാവികമായിട്ടും പറഞ്ഞിരുന്നു.
ആ അതെ, കറക്റ്റ്.
അപ്പൊ ഈ ഉത്തരവാദിത്വം വരുമ്പം ഈ വീഴ്ച വരുമ്പം
അപ്പൊ ഇപ്പോഴെങ്കിലും എൻ്റെ ചോദ്യം, അടുത്ത ചോദ്യം, ഇപ്പോഴെങ്കിലും അവർ അംഗീകരിച്ചോ ഇത് മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെതാണ്? ആ മറുപടി വരട്ടെ.
അല്ല, അത് അവരോട് ചോദിക്കേണ്ട കാര്യം.
അപ്പൊ ഞാൻ അടുത്ത, അല്ല അതാ ചോദിച്ചു, നാളെയും നമുക്ക് കാണാലോ.
സ്വാഭാവികമായും ഇതുവരെ ഈ ഈ പദ്ധതി
ആൾക്കാർ
നമുക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഇന്ന് മറുപടി പറയണ്ട. എൻ്റെ ഈ ചോദ്യത്തിനുള്ള മറുപടി വരട്ടെ, അപ്പൊ ഞാൻ അടുത്ത മറുപടി പറയാം.
അല്ല, ഇതുവരെ ഇത് കേന്ദ്രത്തിന്റെ പദ്ധതി ആയിരുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ ഇത് പൊട്ടിപ്പൊളിഞ്ഞ സമയത്ത് സംസ്ഥാന ഉത്തരം പറയട്ടെ എന്ന് പറയുന്നതിൽ
അല്ല, ഒരു കാര്യം.
എന്നാൽ അതല്ല, സംസ്ഥാന ഉത്തരം പറയട്ടെ, സംസ്ഥാന ഉത്തരം പറയട്ടെ എന്ന് ഞാൻ പറയാൻ കാരണം, ഇത്രയും കാലം ഞങ്ങളാണ് ഇതൊക്കെ പണിയുന്നത് എന്ന് പറയുന്ന ആളുകൾ
സംസ്ഥാനം എന്ത് സ്ഥാനമാണ് ഇപ്പോഴത്തേത്?
അല്ല, അത്
ഇപ്പോഴെങ്കിലും സമ്മതിച്ചോ ഇത് ഞങ്ങളല്ല പണിയുന്നത്, ദേശീയപാത കേരളത്തിൽ 6 വരിപ്പാത 650 കിലോമീറ്റർ ദൂരം പണിയുന്നത് കേന്ദ്രമാണ്. കഴക്കൂട്ടം ബൈപ്പാസ് പണിതത് കേന്ദ്രമാണ്. കൊല്ലം ബൈപ്പാസ് പണിതത് കേന്ദ്രമാണ്. ആലപ്പുഴ ബൈപ്പാസ് പണിതത് കേന്ദ്രമാണ്. സമ്മതിച്ചു കഴിഞ്ഞാൽ അടുത്ത മറുപടി ഞാൻ പറയും.